ഇന്ന് എളുപ്പത്തിൽ ഒരു മുട്ടക്കറി ഉണ്ടാക്കാം. അതിന് ആദ്യം തന്നെ രണ്ട് മുട്ട നമുക്ക് പുഴുങ്ങിയെടുക്കാം. അതിൻ്റെ തോട് മാറ്റി പകുതിയായി മുറിച്ചെടുക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് മുറിച്ച മുട്ട വെച്ച് കൊടുക്കാം. അതിന് മുകളിലായി ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും ഒരു നുള്ള് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ് കൂടി ഇടണം. അതിനുശേഷം തിരിച്ചും മറിച്ചുമിട്ട് ഇത് മാറ്റി വെക്കാം. അത് മാറ്റി വെച്ച ശേഷം പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു സവോള മുറിച്ചത് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ വാടി വരുമ്പോൾ ഇതിലേക്ക് മൂന്നാലഞ്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇത് നല്ലതുപോലെ ആയി വന്നാൽ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇവയെല്ലാം ഒന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി ഇത് മാറ്റി വയ്ക്കാം. തണുത്ത ശേഷം അരച്ചെടുക്കാം. ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലൊഴിച്ച് അതിലേക്ക് ഒരു നുള്ള് കടുകിട്ട് അരച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മുറിച്ച് ഫ്രൈ ആക്കി വെച്ച മുട്ട വെച്ച് കൊടുക്കാം. മുട്ട നിങ്ങൾക്ക് ഫ്രൈ ആക്കാൻ സമയമില്ലെങ്കിൽ ഫ്രൈ ആക്കണമെന്നില്ല. ഫ്രൈ ആക്കിയിട്ടില്ലെങ്കിലും ഇത് നല്ല സ്വാദാണ്. ഇനി ഇത് തിരിച്ചും മറിച്ചുമിട്ട് മസാല പിടിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് ചപ്പാത്തിക്കും ബ്രെഡിനുമൊക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. ആവശ്യത്തിനുള്ള ഗ്രേവി ആയി എന്ന് കണ്ടാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.